KSRTC ജോലിക്കാർ, ജോലി ചെയ്യുന്ന ജീവനക്കാർ വഴിയിൽ കിടക്കുന്ന ചെണ്ടയല്ല, പരിക്കേൽപ്പിച്ചു. ചെവിയിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായി. സുബൈറിനെ സംബന്ധിച്ച് സുബൈറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നു. നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ ആക്രമിച്ചാൽ നമ്മൾ സംയമനം പാലിക്കുക. നിങ്ങളാരെ ആക്രമിക്കാൻ പോകരുത്. KSRTCയിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ജീവനക്കാരോട് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ ആക്രമിച്ചാൽ നമ്മൾ സംയമനം പാലിക്കുക. നിങ്ങളാരെ ആക്രമിക്കാൻ പോകരുത്. പകരം ഇങ്ങോട്ട് ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ സംയമനം പാലിക്കുക എന്ന് നിങ്ങളടുത്തൊരു നിർദ്ദേശം പറഞ്ഞു. ആ നിർദ്ദേശത്തെ അർത്ഥവത്താക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ 18/7/2024 അന്ന് തൃപ്പൂണിത്തറയിൽ കട്ടപ്പനയ്ക്ക് പോകുമായിരുന്ന ബസ്സിനെ ഒരു കാർ ഡ്രൈവർ, കാറിൽ വന്ന ആൾ തടഞ്ഞു നിർത്തി ഡ്രൈവറെ അതിക്രൂരമായി മർദ്ദിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, സൈഡ് കൊടുക്കാതെ നടുവിൽ കയറി ഹോൺ അടിച്ചു എന്ന കുറ്റത്തിനാണ് നമ്മുടെ KSRTC ഡ്രൈവറെ ഉപദ്രവിച്ചത്. അദ്ദേഹത്തെ പിന്നെ സുബൈർ, അദ്ദേഹത്തെ എറണാകുളം ഡിപ്പോയിലെ ഡ്രൈവറാണ്. അദ്ദേഹത്തിനെ പരിക്കേൽപ്പിച്ചു എന്ന് മാത്രമല്ല, പിന്നീട് ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ, തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ചെവിയിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായി. അപ്പോൾ ഇത് അടിയന്തരമായി പിന്നെ മെഡിക്കൽ കോളേജ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇത്തരത്തിലൊക്കെ പ്രവൃത്തി വരുമ്പോൾ നിങ്ങളൊരിക്കലും ആശങ്ക വേണ്ട. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. കൃത്യമായ നിയമ നടപടികൾ, കൃത്യമായ നിയമ അതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ തൃപ്പൂണിത്തുറ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ ആനന്ദ് ബാബു, അദ്ദേഹം വളരെ കൃത്യതയോടെ, ഞാൻ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു. അദ്ദേഹം ആ കൃത്യമായ കുറ്റകൃത്യത്തിന് ശരിയായ രീതിയിൽ കേസ് ചാർജ് ചെയ്യുകയും FIR ഇട്ടത് മുതൽ കൃത്യമായി ചാർജ് ചെയ്ത് ബഹുമാനപ്പെട്ട കോടതി ഈ ഡ്രൈവറെ മർദ്ദിച്ച വ്യക്തിയെ ഇന്ന് റിമാൻഡ് ചെയ്തു. നമ്മൾ സംയമനം പാലിക്കണമെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ പ്രൊട്ടക്ഷൻ ഞാനുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും സുബൈറിനെ സംബന്ധിച്ച് സുബൈറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നു. സത്യത്തിൻ്റെ വിജയമാണ്. വളരെ കൃത്യമായ കേസ് ചാർജ് ചെയ്ത പോലീസിനെ, തൃപ്പൂണിത്തുറ പോലീസിനെ അഭിനന്ദിക്കുകയാണ്. CA പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മൾ അതിൽ സുബൈർ വളരെ മാന്യത പുലർത്തി. അത് അവർ പോലീസിൻ്റെ അന്വേഷണത്തിൽ പോലും എന്നോട് പറഞ്ഞത് വളരെ നല്ലൊരു വ്യക്തിയാണ്, അദ്ദേഹത്തെ ആക്രമിച്ചത് ശരിയായില്ല എന്ന നിലപാടാണ് എല്ലാവർക്കും നാട്ടുകാർക്കും ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മൾ അങ്ങോട്ടും വഴക്കിന് പോകണ്ട, ഇങ്ങോട്ട്. പക്ഷേ ഇങ്ങോട്ട് വഴക്കിന് വന്നു. ബസ്സിൻ്റെ ഡോറ് തുറന്ന് സുബൈറിനെ ആക്രമിച്ച വ്യക്തിയെ ഇന്ന് ബഹുമാനപ്പെട്ട കോടതി ഇപ്പോൾ റിമാൻഡ് ചെയ്തു. ഇപ്പോൾ ഒരു 5-10 മിനിറ്റ് മുമ്പാണ് റിമാൻഡ് ചെയ്ത്. നിയമത്തിൻ്റെ നടപടിയിൽ കൃത്യതയോടെ നമ്മൾ മുന്നോട്ട് പോകും. ജീവനക്കാരെ ആരും ഉപദ്രവിക്കരുത്. നമ്മളങ്ങോട്ടും വഴക്ക്, നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും KSRTCയുടെ CMD ഉണ്ട്, ഞാൻ മന്ത്രിയായിട്ട് ഞാനുണ്ട്, നിങ്ങളെ രക്ഷിക്കും, സംരക്ഷിക്കും. അതുകൊണ്ട് ഇത് അനീതി നടന്നാൽ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. വളരെ അഭിമാനത്തോടെ KSRTC ജോലി ചെയ്യാം. KSRTC ജോലിക്കാർ, ജോലി ചെയ്യുന്ന ജീവനക്കാർ വഴിയിൽ കിടക്കുന്ന ചെണ്ടയല്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. മറ്റുള്ളവർ മനസ്സിലാക്കിയാൽ നല്ലത്.